നമസ്കാരം. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് ഈ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ഒരു ട്രെയിൻ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയിലെ പോരാളികൾ ഈ പറയുന്ന ട്രെയിനിനുള്ളിലെ യാത്രക്കാർ, ഏതാണ്ട് 450-ലധികം വരുന്ന യാത്രക്കാരെ ബന്ദികളാക്കുന്നതും അതിന് ഉള്ളിലെ, അതായത് ഈ ട്രെയിനിനുള്ളിൽ സഞ്ചരിച്ചിരുന്ന പാകിസ്ഥാൻ പട്ടാളക്കാരെ അടക്കം ബന്ദികളാക്കിയതും ചില പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊല്ലുകയുമൊക്കെ ചെയ്തത്. ഈ സംഭവത്തിൽ വലിയ ഒരു പോരാട്ടമാണ് പാകിസ്ഥാൻ നടത്തിയത്. അതായത് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ മണിക്കൂറുകൾ നീണ്ട ഓപ്പറേഷന് ശേഷമാണ് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ സൈനിക നടപടി അവസാനിച്ചിരിക്കുന്നു, ബന്ദികളെ മോചിപ്പിച്ചിരിക്കുന്നു എന്നാണ് പാകിസ്ഥാൻ പട്ടാളം അറിയിക്കുന്നത്. 21ഓളം യാത്രക്കാരെയും 4 സുരക്ഷാ സൈനികരെയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വധിച്ചു എന്നാണ് ഔദ്യോഗികമായി ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് എന്ന പാകിസ്ഥാൻ്റെ സൈന്യത്തിൻ്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗം അറിയിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ പറയുന്ന കണക്കുകളേക്കാൾ വളരെ വ്യത്യാസമുള്ള കണക്കുകളാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നത് നൂറുകണക്കിന് പാകിസ്ഥാൻ പട്ടാളക്കാരെ, 100 പാകിസ്ഥാൻ പട്ടാളക്കാരെ തങ്ങൾ വധിച്ചു എന്നാണ്. സൈനിക നടപടി അങ്ങനെ പൂർണ്ണമായും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഇല്ലാതാക്കിക്കൊണ്ട് അവസാനിപ്പിച്ചതല്ല എന്നാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത നാശനഷ്ടം വരുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് BLA പറയുന്നത്. തീർച്ചയായും ഈ കണക്കുകൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. പക്ഷേ ഇതിൽ ആര് പറയുന്നതാണ് സത്യം എന്ന് പരിശോധിച്ചാൽ BLA പറയുന്നതിലാണ് കാര്യമെന്നാണ് ചില ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. അതായത് പാകിസ്ഥാൻ പട്ടാളം അത്ര എളുപ്പത്തിലല്ല ഈ ബന്ദികളെ മോചിപ്പിച്ചത്. നിരവധി ബന്ദികൾ മരിച്ചു, അതോടൊപ്പം തന്നെ 100ഓളം പാകിസ്ഥാൻ പട്ടാളക്കാരും വധിച്ചു എന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ വാദം, ആ വാദത്തോട് ചേർന്ന് നിൽക്കുന്ന ചില ദൃക്സാക്ഷി വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന, പിന്നീട് അവിടെ നിന്നും രക്ഷപ്പെട്ടു വന്ന യാത്രക്കാരിൽ ചിലർ തന്നെ 70-80 മൃതദേഹങ്ങൾ ഈ ട്രെയിനിന് പുറത്ത് കണ്ടു എന്ന് പറയുന്നുണ്ട്. ട്രെയിനിനുള്ളിൽ പല മൃതദേഹങ്ങളുമുണ്ട്. ആകപ്പാടെ അതിൻ്റെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ തന്നെ രക്ഷപ്പെട്ടു വന്ന യാത്രക്കാരുടെ കണക്കും കൂടി പരിശോധിച്ചാൽ 100ഓളം വരുന്ന പാക് സൈനികർ ബലൂചിസ്ഥാൻ ആർമിയുടെ ആക്രമണത്തിൽ ഇല്ലാതായിട്ടുണ്ട് അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് പാകിസ്ഥാന് വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. വലിയ ആൾനാശം വരുത്താൻ ബലൂചിസ്ഥാൻ ആർമിക്ക് കഴിഞ്ഞിരുന്നു. ഈ ട്രെയിൻ ഹൈജാക്ക് ചെയ്തത് ബലൂചിസ്ഥാനിൽ നിന്നുള്ള രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുക, അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാനിൽ നിന്നും തട്ടിക്കൊണ്ടുപോയിട്ടുള്ള യുവാക്കളെ മോചിപ്പിക്കുക. ഈ യുവാക്കൾ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ കസ്റ്റഡിയിലാണ് എന്ന് BLA ആരോപിക്കുന്നുണ്ട്. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത്. എന്നാൽ പാകിസ്ഥാൻ പട്ടാളം ഒരു നെഗോസിയേഷന് തയ്യാറായില്ല. അവർ നേരിട്ടൊരു ആക്രമണത്തിലേക്ക് കടന്നു. ഈ ആക്രമണമാണ് വലിയ രീതിയിൽ നാശനഷ്ടം വരുത്തി വെച്ചത് എന്ന് പലരും പറയുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ പട്ടാളത്തിന് നിസ്സാരമായ നഷ്ടമല്ല ഉണ്ടായിരിക്കുന്നത്. 100ഓളം വരുന്ന സൈനികരുടെ ജീവൻ അത് ഈ ആക്രമണത്തിൽ പൊലിഞ്ഞു എന്ന് തന്നെയാണ് പാകിസ്ഥാൻ പട്ടാളവും ബലൂചിസ്ഥാൻ ആർമിയും തമ്മിൽ നടന്ന ഈ സംഘർഷം വിലയിരുത്തിയ പലരും നൽകുന്ന സൂചന. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.